ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കപ്പ ഹൽവയാണ് കേട്ടോ. നമ്മൾ കപ്പ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ കപ്പ കൊണ്ട് ആദ്യമായിട്ടായിരിക്കും halwa ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി പറഞ്ഞു തന്നത് എന്റെ ഒരു മലേഷ്യൻ സുഹൃത്താണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയപ്പം ഭയങ്കര ടേസ്റ്റി തന്നെയായിരുന്നു, ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത് മാത്രമല്ല ഉണ്ടാക്കാനായിട്ട് നല്ല എളുപ്പം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഗ്രേറ്ററിൽ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ halwa ഫ്ലോപ്പായി പോകും. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഞാനിത് ഒരു മിക്സിയുടെ ഗ്രൈൻഡറിലിട്ടിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ അത് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റിയില്ല. ഇതുപോലെ ചെയ്യുമ്പോഴാണ് നമുക്കിതിന്റെ ആ കട്ടൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു കൊള്ളിയുടെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ കൊള്ളി മാത്രമായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റുക. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഒരു ഫുൾ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഫ്രഷ് തേങ്ങ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഉണ്ടല്ലോ ഈ ഒരു കൊള്ളി ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇതുപോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ നമ്മൾ അടർത്തി അടർത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇപ്പം നമ്മൾ കൊള്ളി ഫുള്ളായിട്ട് ഇതുപോലെ കട്ടെല്ലാം കളഞ്ഞിട്ട് ചീകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ് കേട്ടോ, അതിന്റെ കട്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് നല്ല കട്ടിയിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്നത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ ഉരുക്കുകയൊന്നുമല്ല കേട്ടോ ചെയ്യുക. ഉരുക്കി കഴിഞ്ഞാൽ ഇതിൽ വെള്ളം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ halwa ഉണ്ടാക്കാനായിട്ടുള്ള പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആട്ടുകല്ലിലോ അതല്ലെങ്കിൽ ജാഗരിയുടെ പൗഡർ തന്നെ നമുക്ക് കിട്ടും. അതാണെങ്കിൽ ഒരു കപ്പോളം മധുരത്തിന് ആവശ്യമായിട്ട് നമ്മൾ എടുത്തു കൊടുക്കുക. ഞാനിവിടെ മൂന്നച്ചാണ് ബെല്ലം എടുത്തിട്ടുള്ളത്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പാലുണ്ടല്ലോ രണ്ട് തവണയായിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഇതിന്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നേ വരെ നമ്മൾ ഈ ഒരു മിക്സിങ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കൊരു പാന് സ്റ്റൗവിലോട്ട് വെക്കാം കേട്ടോ. ആ പാനൊന്ന് ചൂടായിട്ട് വന്നാൽ നമുക്കതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു എന്താ പറയുക സ്വീറ്റ് ഉണ്ട് halwa ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ടേസ്റ്റും കൂടുതൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാനിലോട്ട് ഈ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഈ ഒരു സമയം കൊണ്ടുണ്ടല്ലോ ഇതിലെ ശർക്കരയെല്ലാം മെൽട്ടായിട്ട് ഇതിന്റെ കളറ് ചേഞ്ചായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഇതിന്റെ കളറ് നന്നായിട്ട് ചേഞ്ചായി വരും. ഇപ്പോൾ ഇതേ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. നമ്മൾ മൂടി വെച്ചിട്ട് വേണം കേട്ടോ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതേ നന്നായിട്ട് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തൊട്ടാൽ അറിയാം സ്റ്റിക്കി ആയിട്ടില്ലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതിന്റെ ഡീമോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ വശം കൂടിയിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മറ്റേ വശം കൂടെ ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. മറ്റേ വശം കുക്ക് ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം വെച്ചാൽ മതി, അപ്പോഴത്തേക്ക് കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മലേഷ്യൻ കപ്പ halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ഒരു ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.